ശത്രുക്കളുടെ ഉപദ്രവം വല്ലാതെ അസഹ്യമായിട്ടുണ്ട്. ഇനി മക്കയിൽ തുടരാൻ കഴിയില്ല. മുഅ്മിനീങ്ങൾ മക്കയിൽ നിന്ന് മദീനയിലേക്ക് പലായനം ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. ഉടൻ തന്നെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മദീനയിലേക്ക് പോകും. ഇത് ശത്രുക്കൾക്ക് വലിയൊരു തിരിച്ചടിയായിരിക്കും. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മദീനയിൽ പോയാൽ അവിടെ വലിയൊരു അനുയായി വൃന്ദം രൂപീകരിക്കപ്പെടും. എന്ത് വില കൊടുത്തിട്ടാണെങ്കിലും അതില്ലാതാക്കണം. ഖുറൈശികൾ ദാറുന്നദ്വയിൽ ഒരുമിച്ച് കൂടി ചർച്ച നടക്കുന്നുണ്ട്. അഭിപ്രായങ്ങളൊന്നും അത്ര തൃപ്തികരമല്ല. പെട്ടെന്ന് അബൂജഹൽ ഒരു പദ്ധതി പറഞ്ഞു. മക്കയിലെ ഓരോ ഗോത്രങ്ങളെയും പ്രതിനിധീകരിച്ച് ഓരോ യോദ്ധാക്കൾ മുന്നോട്ട് വരിക. അവരെല്ലാവരും ചേർന്ന് മുഹമ്മദിനെ വകവരുത്തുക. ആ നല്ല അഭിപ്രായം, എല്ലാവർക്കും അത് ഇഷ്ടപ്പെട്ടു. അന്ന് രാത്രി തന്നെ എല്ലാവരും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കൊച്ചു വീട് വളഞ്ഞു. പെട്ടെന്ന് എവിടുന്നോ ശത്രുക്കളുടെ കണ്ണിൽ മണൽ കയറി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെയും കാത്ത് അവർ സുബഹി വരെ നിന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വിരിപ്പിൽ നിന്ന് അലി റളിയല്ലാഹു അൻഹു ഉണർന്നു വന്നത്. ഇത് ശത്രുക്കളെ വല്ലാതെ അത്ഭുതപ്പെടുത്തി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ രക്ഷപ്പെട്ടിരിക്കുന്നു.